എ ആർ നഗർ ചെണ്ടപ്പുറായിയിൽ പ്രവർത്തിക്കുന്ന വില്ലേജ് ഓഫീസിൽ തീപിടുത്തം. ഉപകരണങ്ങളും വയറിങ്ങും കത്തിനശിച്ചു. രാവിലെ ജീവനക്കാർ ഓഫീസ് തുറക്കാനെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്. ബുധനാഴ്ച വൈകുന്നേരം ഓഫീസ് പൂട്ടിപ്പോയതായിരുന്നു. വ്യാഴാഴ്ച രാവിലെ വില്ലേജ് ഓഫീസറും മറ്റു ജീവനക്കാരും എത്തി ഓഫീസ് തുറന്നപ്പോഴാണ് കത്തിയ നിലയിൽ കണ്ടത്. ക്ലർക്കുമാരും മറ്റുമിരിക്കുന്ന റെക്കോർഡുകളൊക്കെയുള്ള മുറിയിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഓഫീസിലെ കമ്പ്യൂട്ടറുകൾ, വയറിംഗ്, ഇൻവെർട്ടർ, കസേരകൾ, ലൈറ്റുകൾ, ഫാൻ തുടങ്ങിയവയൊക്കെ കത്തിനശിച്ചിട്ടുണ്ട്. റെക്കോർഡുകൾക്കൊന്നും തീപിടിച്ചിട്ടില്ലെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. മുറിയിലാകെ കറുത്ത പുക നിറഞ്ഞിരിക്കുകയായിരുന്നു. ചുമരുകളും കരി പുരണ്ടിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ആകുമെന്നാണ് കരുതുന്നതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. പഴയ കെട്ടിടവും വയറിംഗുമാണ്. ബുധനാഴ്ച രാത്രിയാകും തീപിടുത്തം ഉണ്ടായത് എന്നാണ് കരുതുന്നത്. സമീപത്തുള്ള വീട്ടുകാരൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. രാവിലെ ആയപ്പോഴേക്കും തീ അണഞ്ഞിരുന്നു. കെഎസ്ഇബി മരാമത്ത് വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഓഫീസ് കത്തിയതിനാൽ വില്ലേജ് ഓഫീസ് പ്രവർത്തനം നടത്താൻ പറ്റാത്ത സാഹചര്യമാണ്. വയറിംഗ് പൂർണ്ണമായും കത്തിപ്പോയിട്ടുണ്ട്. താൽക്കാലികമായി എന്തെങ്കിലും സംവിധാനം ഒരുക്കിയാലേ ഓഫീസ് പ്രവർത്തനം നടത്താൻ കഴിയൂ എന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. News desk, Tirurangadi today.